മലബാറിൽ ആദ്യമായി അത്യാധുനിക റോബോട്ടിക് ശസ്ത്രക്രിയ ശില്പശാല ഒരുക്കുന്നു. കണ്ണൂർ കിംസ് ശ്രീചന്ദാണ് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. ശനിയാഴ്ച വൈകിട്ട് 5:30 മുതൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിലാണ് ശില്പശാല നടക്കുകയെന്ന് KIMS medical director doctor P Raveendran വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റോബോട്ടിക് ശസ്ത്രക്രിയ അടക്കമുള്ള അതിനൂതനമായ താക്കോൽദ്വാര ശസ്ത്രക്രിയ രീതികൾ ഉൾപ്പെടെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കിംസ് ശ്രീചന്ദ് ആശുപത്രി ശില്പശാല ഒരുക്കുന്നതെന്ന് KIMS medical director doctor P Raveendran പറഞ്ഞു. 19-ന് കൃഷ്ണ ബീച്ച് റിസോർട്ടിലാണ് ശില്പശാല നടക്കുക. ശില്പശാലയിൽ വിദഗ്ധരായ 300-ഓളം ഡോക്ടർമാർ പങ്കെടുക്കും. മലബാറിൽ ആദ്യമായാണ് ഇത്തരമൊരു ശില്പശാല നടക്കുന്നതെന്നും ഡോക്ടർ പി രവീന്ദ്രൻ പറഞ്ഞു.
റോബോട്ടിക് സർജറിയുടെയും മിനിമലി ഇൻവേസീവ് സർജറീസ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും മിനിമലി ഇൻവേസീവ് സർജറിയുടെയും കാര്യങ്ങൾ ആൾക്കാരെ അറിയിക്കുവാനും, പിന്നെ അതിനുവേണ്ടി നമ്മളൊരു വർക്ക്ഷോപ്പ്, ഒരു സിമ്പോസിയവും വർക്ക്ഷോപ്പും നാളെ ഈ ജൂലൈ മാസം 19-ാം തീയതി കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നടത്തുന്നുണ്ട്. അതിൽ ഒരു 200-ലധികം ഡോക്ടേഴ്സ് പങ്കെടുക്കും. ഓൾറെഡി രജിസ്ട്രേഷൻ 200 കഴിഞ്ഞു. ഇതിൽ പ്രധാനമായും വിവിധ surgical departments, urology, cardiac surgery, gynaecology, ENT, neuro surgery, orthopaedic surgery, ഈ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റിലുള്ള റോബോട്ടിക് സർജറിയും മിനിമലി ഇൻവേസീവ് സർജറി, അതായത് ചെറിയ സ്കാർ വെച്ചിട്ടുള്ള സർജറി, ലാപ്രോസ്കോപ്പി പോലെയുള്ള സർജറി, അതിലും മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള സർജറീസ്, ഇതൊക്കെ ആൾക്കാർ ഇതിനെ പറ്റി മറ്റ് ഡോക്ടർമാരെ ബോധവാന്മാരാക്കാൻ വേണ്ടിയും പിന്നെ അതിൽ താല്പര്യമുള്ള ഡോക്ടേഴ്സിന് അതിൻ്റെ ട്രെയിനിങ് കൊടുക്കാനും ഉദ്ദേശിച്ചാണ് ഈ ഒരു ശില്പശാല സംഘടിപ്പിക്കുന്നത്.
റോബോട്ടിക് ശസ്ത്രക്രിയയ്ക്ക് പുറമെ അതിനൂതനമായ യൂറോളജി ചികിത്സാ രീതികൾ, നെഫ്രോളജി, ENT, uro, ഹൃദ്രോഗ ശസ്ത്രക്രിയ, സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി എന്നീ വിഭാഗങ്ങളിലെ താക്കോൽ ശസ്ത്രക്രിയ ചികിത്സാ രീതികളുമായി ബന്ധപ്പെട്ട പ്രബന്ധങ്ങളും ശില്പശാലയിൽ അവതരിപ്പിക്കും. റോബോട്ടിക് ശസ്ത്രക്രിയ ചെയ്തു പരിശീലിക്കാനുള്ള സജ്ജീകരണങ്ങളും ശില്പശാലയിൽ ഒരുക്കും. അതിനൂതനമായ ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലെ ആശുപത്രികളിലുമുണ്ടെന്ന് അറിയാൻ കൂടിയാണ് ഇത്തരം ശില്പശാലയെന്ന് സീനിയർ നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ടോം ജോസ് കാക്കനാട്ടും പറഞ്ഞു.
നമ്മുടെ ഈ കണ്ണൂർ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ണൂർ ചുറ്റുവട്ടത്തുള്ള പല ഡോക്ടേഴ്സിനെയും ഇതിനെക്കുറിച്ച് ഒരു continuing medical education, CME എന്ന് പറയും. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്ക് ഒരു രോഗം ഉണ്ടെങ്കിൽ ഇന്ന ഇന്ന ചികിത്സാ രീതികൾ ലഭ്യമാണ്, അത് നമ്മുടെ അടുത്ത് ലഭ്യമാണ് എന്നുള്ളൊരു അവയർനെസ് ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ ഒരു ചികിത്സയിലേക്ക് പല രോഗികൾക്കും എത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഇങ്ങനെയുള്ള ചികിത്സാ രീതികളും അതിനൂതന സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലും ലഭ്യമാണ് എന്ന് ജനങ്ങൾ അറിയുകയും അതുപോലെ ഡോക്ടേഴ്സ് അറിയുമ്പോഴാണ് അത് റെഫർ ചെയ്യുക. അവർക്ക് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് അറിയുമ്പോൾ മാത്രമേ റെഫർ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അവർക്കുള്ള അഡ്വാൻറ്റേജ്. ഇതൊരു റോബോട്ടിക് സർജറി മാത്രമല്ല, താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ, മിനിമൽ ഇൻവേസീവ് സർജറികൾ എന്ന് പറയുന്നത് ശരീരത്തിലെ പല അവയവങ്ങളെയും ഇപ്പം അത് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ന്യൂറോ സർജറി മുതൽ ENT മുതൽ surgical gastroenterology, even bypass surgery പോലും റോബോട്ടിക് ചികിത്സാ രീതിയിലൂടെ ചെയ്യാനുള്ള സംവിധാനങ്ങളിലേക്ക് വരികയാണ്. ഡോക്ടർ കൃഷ്ണകുമാർ സാർ അതിനെക്കുറിച്ച് നാളെ ഒരു പ്രകടനം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം നെഫ്രോളജി, യൂറോളജി, യൂറോളജിയിലെ പുതിയ ചികിത്സാ രീതികൾ, ഇതെല്ലാത്തിനെ കുറിച്ചും ഒരു ബ്രീഫ് ഔട്ട്ലുക്ക് നാളെ കൊടുക്കുന്നുണ്ടാവും.
മലബാറിലെ ജനങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും ഇത്തരം നൂതന ചികിത്സാ രീതികൾ പരിചയപ്പെടുത്തുക കൂടിയാണ് ശില്പശാല ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Finance head doctor K Ummer, PRO K P Mubasheer എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.